രേണു സുധി സുധിച്ചേട്ടൻ്റെ കഥ ബിഗ് ബോസ് വീട്ടിൽ തുറന്നു പറയുകയാണ്. മരണപ്പെട്ടു എന്ന വാർത്ത അറിയുന്ന ആ ദിവസം വീട്ടിൽ സംഭവിച്ച കാര്യങ്ങൾ. സുധിച്ചേട്ടനോട് രാത്രി ഞാനൊരു ചെറിയ സൗന്ദര്യപ്പിണക്കത്തിലായിരുന്നു. അതുകൊണ്ട് തന്നെ രാവിലെ ഞാനൊന്നും മിണ്ടിയില്ല. സുധിച്ചേട്ടൻ എന്നെ വിളിച്ചു വാവുട്ടാ എന്ന്. പക്ഷെ ഞാനൊന്നും സുധിച്ചേട്ടനോട് മിണ്ടിയില്ല. സുധിച്ചേട്ടൻ എൻ്റെ അടുത്ത് വന്ന് എന്നെ തൊടാതെ തന്നെ ഋതപ്പനെ ഉമ്മ വെച്ചു. വാവുട്ടാ, എൻ്റെ നെറ്റിയിലൊരു കുരിശ് വരച്ചു തരുമെന്ന് പറഞ്ഞ് ആ ചുമരിൽ ചാരി എന്നെ നോക്കിക്കൊണ്ട് നിന്നു. ഞാനങ്ങനെ കുരിശ് വരച്ചു കൊടുത്തു. എപ്പോഴും എൻ്റെ പപ്പയായിരുന്നു അത് വരച്ചു കൊടുക്കുന്നത്. പക്ഷേ എൻ്റെ പപ്പ സീരിയസ് ആയി ഹോസ്പിറ്റലിലായതുകൊണ്ട് തന്നെ ഞാൻ വരച്ചു കൊടുത്തു. അന്ന് സുധിച്ചേട്ടൻ മരണപ്പെട്ടു എന്ന വാർത്ത അറിയുന്ന സമയത്ത് സുധിച്ചേട്ടനും രാവിലെ പല്ലുവേദനയുണ്ടായിരുന്നു. അതേപോലെ തന്നെ ഋതപ്പനും പല്ലുവേദനയുണ്ടായിരുന്നു. സുധിച്ചേട്ടൻ മരണപ്പെട്ടു എന്ന വാർത്ത അറിഞ്ഞ സമയത്ത് ഞാൻ ഒറ്റ കാര്യമാണ് പറഞ്ഞത് എൻ്റെ സഹോദരിയോട്, നീ ഇപ്പോൾ തന്നെ ഋതപ്പനെയും എടുത്ത് ആശുപത്രിയിൽ പോകണം, അവൻ്റെ വാ കണ്ടോ അത്രയും വീർത്താണ് ഇരിക്കുന്നത്. ആശുപത്രിയിൽ ചെന്ന് കഴിഞ്ഞപ്പോൾ അവൾ പറയുന്നത് സുധിച്ചേട്ടൻ്റെ മരണവാർത്ത TV-യിലെല്ലാം വന്നു എന്നാണ്. അപ്പോഴവൾ അവിടെ നിന്ന് പറഞ്ഞു, ഇത് സുധിച്ചേട്ടൻ്റെ കുഞ്ഞാണ്, എങ്ങനെയെങ്കിലും ഒന്ന് ഡോക്ടറിനെ കാണിക്കണമെന്ന്. അങ്ങനെ ഡോക്ടറിനെ കാണിക്കുകയും ഒത്തിരി പഴുപ്പാണ് അന്ന് അവൻ്റെ വായിൽ നിന്ന് കുത്തിയെടുത്തത്. ഇതെൻ്റെ രണ്ടാമത്തെ വിവാഹമായിരുന്നു. സുധിച്ചേട്ടൻ എൻ്റെ ലൈഫിലേക്ക് വന്നത് ഞാൻ ഏവിയേഷന് പഠിക്കുന്ന സമയത്തായിരുന്നു. സുധിച്ചേട്ടൻ ഒറ്റ കാര്യമാണ് എന്നോട് പറഞ്ഞത്, ഞാൻ നിന്നെ സ്നേഹിച്ചത് സൗന്ദര്യം കണ്ടിട്ടോ ഒന്നുമല്ല, 13 വയസ്സുള്ള എൻ്റെ മകനെ നീ സ്വന്തം അമ്മയായി, അതുകൊണ്ട് മാത്രമാണ് ഞാൻ നിന്നെ ഇഷ്ടപ്പെട്ടത്, സ്നേഹിച്ചത്. അങ്ങനെ ഋതപ്പൻ ഞങ്ങളുടെ ജീവിതത്തിലേക്ക് വരുന്നത് ശരിക്കും പറഞ്ഞാൽ കിച്ചു പറഞ്ഞിട്ടാണ്. കിച്ചു പറഞ്ഞു, അച്ഛാ അമ്മേ, എനിക്കൊരു അനിയനെ വേണം. അങ്ങനെയാണ് ഞങ്ങൾ ആ തീരുമാനമെടുത്തത്. ഇനി എനിക്കൊരു നല്ല ജീവിതം ഉണ്ടാകില്ല, ഇതെൻ്റെ രണ്ടാമത്തെ ജീവിതമാണ്, എനിക്കൊരു നല്ല ജീവിതം തരാൻ ഈശ്വരൻ ആഗ്രഹിക്കുന്നില്ല, അതുകൊണ്ട് തന്നെയല്ലേ വേഗം തന്നെ സുധിച്ചേട്ടനെ വിളിച്ചതും. എനിക്കും ഒരു നല്ല ജീവിതം വേണമെന്ന് ഞാനും ഒരുപാട് ആഗ്രഹിക്കുന്നുണ്ട്. ഞാനും ഒരു മനുഷ്യനല്ലേ. പക്ഷേ എന്താ പറയുക, എല്ലാം എൻ്റെ വിധി. ബിഗ് ബോസ് കുടുംബാംഗങ്ങളെ എല്ലാം കരച്ചിലാഴ്ത്തുകയാണ് രേണു സുധി. സുധിച്ചേട്ടൻ മരിച്ചു എന്ന് പറഞ്ഞപ്പോൾ ശരിക്കും എൻ്റെ ഒരു അവസ്ഥ എന്ന് പറയുന്നത് എനിക്ക് കരച്ചിലൊന്നും വന്നില്ല. ഞാൻ കരഞ്ഞില്ല, സത്യം പറയാലോ. ഞാൻ ആകെ എനിക്കൊരു മരവിപ്പായിരുന്നു. ഞാനൊരു മരച്ച അവസ്ഥയിലായിരുന്നു.